ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 1 kg black ഫോറസ്റ്റിൻ്റെ കേക്കിൻ്റെ റെസിപ്പി ആയിട്ട് വന്നിനല്ലോ. അപ്പോൾ അതിൻ്റെ Part 2 ആയിട്ടോ വരുന്നത്.
നല്ല സ്പഞ്ച് ഉണ്ടാക്കുന്നത് വരെയാണല്ലോ ഞാൻ കാണിച്ചത്. നമുക്ക് ക്രീമൊക്കെ ബീറ്റ് ചെയ്യാം. അപ്പോൾ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ക്രീം ഉണ്ടല്ലോ ഫ്രീസറിന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അത് മെൽറ്റായിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. അപ്പോൾ നല്ലോണം എന്താ പറയുക ഷെയ്ക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ക്രീം എടുക്കാൻ. അപ്പം 1 kgക്ക് 1.25 കപ്പ് ക്രീം അല്ലെങ്കിൽ 1.5 കപ്പ് ക്രീം, 1.25 മതി. 1.5 കപ്പ് ക്രീം എന്ന് പറയണത് കാരണം നമ്മൾ നല്ലോണം എന്താണ് ഫ്ലവറോ അങ്ങനെ ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ. ഡിസൈനൊക്കെ അധികം വർക്ക് വരികയാണെങ്കിൽ മാത്രം 1.5 കപ്പ് മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ബീറ്റ് ചെയ്യാം. ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പിൽ, പിന്നെ സെക്കൻഡ്, തേർഡ് അങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് തന്നെ വേണ്ടി വരില്ല. ടൈം കറക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല. അപ്പം ബീറ്റ് ചെയ്യാം നമുക്ക്. അപ്പം എൻ്റെ ക്രീം കുറച്ച് അധികം ഉണ്ട് കേട്ടോ. എനിക്ക് മറ്റേ കേക്കുമ്പാടുള്ളത് ഞാൻ ബീറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ 1.25 കപ്പ് അല്ലെങ്കിൽ 1.5 കപ്പ് ക്രീം എടുക്കുക.
ആദ്യം ഫസ്റ്റ് ഡേ, പിന്നെ സെക്കൻഡ് ഡേ, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോസിലൊരു കാര്യം കൂടി പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ രാവിലെ കേക്ക് ചെയ്യുകയാണെങ്കിൽ രാത്രി തന്നെ ഫ്രീസറിന്ന് ഫ്രിഡ്ജിക്ക് ക്രീം എടുത്തേക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് മെൽറ്റായി വരും.
കണ്ടോ, നമ്മളെ ക്രീം ബീറ്റ് ചെയ്ത് റെഡിയായി കണ്ടോ. നമ്മളിങ്ങനെ അതിന്മേൽ എടുത്താലും അതിന്മേൽ ചാടരുത്. ബീറ്റർ ഇങ്ങനെ കുടഞ്ഞു കൊടുത്താലും ചാടരുത്.
ഈ ബൗളുണ്ടല്ലോ, നമ്മളിങ്ങനെ കുടഞ്ഞ് നോക്കുമ്പോൾ ക്രീം അതിൽ നിന്ന് പുറത്തേക്ക് ചാടരുത്. അതാണ് അതിൻ്റെ പരിവം. കണ്ടോ, ഞാൻ കൗണ്ടർ ടോപ്പുമ്പോൾ കவுത്തി വെക്കുമ്പോഴും ചാടണില്ലല്ലോ. അങ്ങനെ നമ്മളെ ക്രീമൊക്കെ റെഡി ആയി ഞാൻ മാറ്റി വെക്കുക. അപ്പോൾ നമ്മളെ മോൾഡിൽ നിന്ന് ഇതിന് കേക്ക് പുറത്തെടുക്കണം. അപ്പോൾ നല്ലോണം ചൂടാറിയിട്ട് വേണം പുറത്തെടുക്കാൻ.
ചൂടെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും. ലെയർ ചെയ്യാനൊക്കെ നല്ലോണം ചൂടാറണം. അപ്പോൾ നമുക്ക് ബട്ടർ പേപ്പറൊക്കെ എടുത്തിട്ടിട്ട് നമുക്ക് ലെയറാക്കി ചെയ്യാം. ലെയർ 1 kg ഞാൻ 3 ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. നമ്മൾ ലെയറാക്കുമ്പോൾ ഒരു കൈ മേലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ലെവലിൽ കിട്ടൂല. അപ്പം അങ്ങനെ നമുക്ക് 3 ലെയറാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കണേ അതിൽ കാണിച്ചിട്ടില്ല. അപ്പം 1 കപ്പ് എന്താണ് വെള്ളത്തിന് 1/2 കപ്പ് പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും, അര കപ്പും ചേർക്കുക. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലോണം വെട്ടി തിളപ്പിച്ചിട്ട് ചൂടാറിയിട്ട് വേണം അതെടുക്കാൻ. പിന്നെ ഷുഗർ സിറപ്പ് തന്നെ ഈ ബ്ലാക്ക് ഫോറസ്റ്റിക്കും വൈറ്റ് ഫോറസ്റ്റിക്കും ചെയ്യണമല്ല, വേറെയുള്ള കേക്ക് ചെയ്യുക. അതന്നെ കുറേ മെത്തേഡിൽ ചെയ്യാം കേട്ടോ. പിന്നെ പാലൊഴിച്ചിട്ട് ചെയ്യും, പിന്നെ നമ്മൾ ഈ എന്താ പറയുക എന്താ ഇപ്പോൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് ചെയ്യും. അങ്ങനെ പലവിധ ഐറ്റംസും വെച്ചിങ്ങാണ്ട് ചെയ്യും. ഇതിപ്പോൾ ഞാൻ സാധാ നമ്മളെ വെള്ളം പഞ്ചസാരയും മാത്രം മെൽറ്റാക്കിയതാണ്. അപ്പം ബോട്ടിൽ ക്രീമിൻ്റെ ബോട്ടിൽ കാലിയായപ്പം ആ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ കുലുക്കിയെടുത്തിട്ടാണ് ഈ വെള്ള കളർ കേട്ടോ.
എന്തായാലും നമ്മൾ ആ ബോട്ടിൽ കളയുകയാണല്ലോ. അപ്പം അതിൻ്റെ ഉള്ളത്തെ മൊത്തം പോന്നോട്ടെ വിചാരിച്ചങ്ങാണ്ട് ഞാൻ കുറച്ച് ഷുഗർ സിറപ്പ് ആയിക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഷെയ്ക്ക് ചെയ്തെങ്ങാണ്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ലോണം വെട്ടി തിളക്കണം കേട്ടോ വെള്ളം.
അങ്ങനെ ഷുഗർ സിറപ്പൊക്കെ വെച്ച് വെറ്റ് ചെയ്തു. ഇനി നമുക്ക് 2 സ്പാച്ചില ക്രീം ഞാൻ കേക്കിൻ്റെ മുകൾക്ക് ഇട്ട് കൊടുത്തേക്കണ്. അതേപോലെ വെറ്റ് ചെയ്യുമ്പം തന്നെ ഓവറാകാനും പാടില്ല, കുറയാനും പാടില്ല.
ഷുഗർ സിറപ്പ് ഓവറായാലേ നമ്മളെ കേക്കിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ ലീക്കേജ് വരും. അപ്പോൾ 1 kg black ഫോറസ്റ്റോ വൈറ്റ് ഫോറസ്റ്റോ ഒക്കെ ചെയ്യാൻ മുക്കാൽ കപ്പ് ഷുഗർ സിറപ്പാണ് കേട്ടോ.
പിന്നെ ടേസ്റ്റ് കൂട്ടാൻ പല പല ഐറ്റംസൊക്കെ ചേർക്കും. ഇപ്പം മിൽക്ക് മേഡ് അടുപ്പ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് മിൽക്ക് മേഡ് ചേർക്കും. അങ്ങനെ പല പല ഐറ്റംസുകളും ചേർക്കും. പിന്നെ ഇതിൻ്റെ മുകൾക്ക് ഇപ്പം ഞാൻ ചോക്കോ ചിപ്പാണ് ഇടുന്നത്. ചോക്ലേറ്റ് ചേർക്കും. പിന്നെ ഡാർക്ക് ചോക്ലേറ്റിന് പകരം മിൽക്ക് ചോക്ലേറ്റ് ചേർക്കും. അങ്ങനെ പലവിധ ഐറ്റംസിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഒരു രീതി ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പം നമുക്ക് മറ്റേ കേക്കൊക്കെ ഇങ്ങനെ ലെയറായി കണ്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കേക്കിൻ്റെ ലെയർ വെച്ച് കൊടുക്കുമ്പം മേലെ കൈ വെച്ച് കണ്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് വെക്കണ ലെയർ രണ്ടാമത് കട്ട് ചെയ്തെടുക്കണ ലെയർ ആവണം. സെൻറ്ററിൽ വെക്കണത് നമ്മൾ കേക്കിൻ്റെ മുകൾ ഭാഗം ആവണം. മൂന്നാമത് ഏറ്റവും മുകളത്തെ ലെയർ നമ്മൾ ഈ ടിന്നിൽ തട്ടി നിൽക്കണ ലെയറും ആവണം കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് വെച്ചെടുത്തത് ടിന്നിൽ അമർന്ന് നിൽക്കണ ലെയർ ഉണ്ടല്ലോ, ആ ലെയറാണേ. അപ്പം നമുക്ക് ക്രം കോട്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ എന്താ പറയുക, കണ്ടുങ്ങാണ്ടല്ല പടി, നമ്മൾ ചെയ്തുങ്ങാണ്ട് തന്നെ പഠിക്കണം. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി ഉണ്ടാക്കി ഫ്ലോപ്പായി ഫ്ലോപ്പായി കഴിച്ചിലാവണം. അപ്പം അങ്ങനെ നമ്മളിത് പഠിക്കുള്ളൂ. കണ്ടുങ്ങാണ്ട് ഒരു പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊക്കെ ചെയ്ത് ചെയ്താണ് പഠിച്ചതാണ്. അതെ, എന്തൊരു കാര്യമാണെങ്കിലും നമുക്ക് പഠിക്കണം എന്ന് വിചാരിച്ചാൽ നമുക്ക് പഠിക്കാൻ കഴിയും. എന്താ പറയുക, മനസ്സറിഞ്ഞ് നമ്മൾ ആഗ്രഹിക്കണം. ആഗ്രഹിച്ചിട്ട് നമ്മൾ പഠിച്ചങ്ങാണ്ട് അത് നടത്തണം. അത് ഇനിയിപ്പോൾ കേക്കിൻ്റെതല്ല, വേറെ എന്ത് ഫീൽഡാണെങ്കിലും നല്ലോണം ആഗ്രഹിക്കുക. ആഗ്രഹിച്ചാലുള്ളൂ നമ്മളവിടെ എത്തിപ്പെടുക. ആഗ്രഹം മാത്രം പോരാ, നല്ലോണം പരിശ്രമിക്കും വേണം. അങ്ങനെ നമ്മൾ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ബേസ് ഉണ്ടല്ലോ, ബേസൊക്കെ നമുക്കൊന്ന് പിന്നെ ടിഷ്യൂ വെച്ചങ്ങാണ്ട് നല്ലോണം തുടച്ചങ്ങാണ്ട് നമുക്ക് ഫ്രീസർക്ക് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നമുക്ക് മാറ്റാം. എന്നിട്ട് ആ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഫുള്ള് ഫിനിഷാക്കി എടുക്കാൻ. അപ്പം തന്നെ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യും ചെയ്യാം. പിന്നെ ഒന്നും കൂടി ഫിനിഷായി കിട്ടണമെങ്കിൽ ഇങ്ങനെ 10 മിനിറ്റ് വെക്കണം. അതിനിടയിൽ എനിക്ക് വേറെ കേക്കും ചെയ്യണമല്ലോ. അപ്പം ഞാനതൊരു 10 മിനിറ്റിലധികം ഞാൻ വെച്ചേക്കണം കേട്ടോ. അപ്പം നമുക്ക് ഫുള്ള് ഫിനിഷ് ചെയ്തെടുക്കാം. ഈ പൈപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിലേക്ക് ക്രീം നിറച്ചിട്ട് നമുക്ക് എന്താ പറയുക, ചുറ്റിച്ചങ്ങാണ്ട് അങ്ങനെയും എന്താണ് ഫുള്ള് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ആദ്യമേ ഇങ്ങനെ തന്നെ ചെയ്യൽ. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ചെയ്യണം. ഇനിയിപ്പോൾ എന്താ നമ്മളെ എന്താണ് ഉള്ളത്തെ ബ്ലാക്ക് കളറുണ്ടോ, ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളത്തെ ക്രം കോട്ട് കാണരുത് ഫുള്ള് ഫിനിഷ് ചെയ്ത് കൊടുക്കുമ്പോൾ കേട്ടോ. ഇത് ഞാൻ പറയണ മാതിരി കണ്ട് പഠിക്കല്ല, ചെയ്ത് പഠിക്കേ വേണം. നിങ്ങളൊന്ന് രണ്ട് കേക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി റെഡിയായി വരണം. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ വീഡിയോസ് ഇട്ടെന്ന് മാത്രം കേട്ടോ. ഇനി അടുത്തത് നമ്മളെ കമൻറ്റ് ബോക്സിൽ അല്പം കമൻറ്റ് വരുവായിരിക്കും, എന്താ ഇപ്പോൾ ഗ്ലൗസ് ഇടാത്തതെന്ന്. ആദ്യം ഗ്ലൗസ് ഇട്ടീനിയല്ലോ. അപ്പം ഞാനേ കൈ കഴുകിയപ്പം ഗ്ലൗസ് നനഞ്ഞപ്പോൾ ഞാനത് റിമൂവ് ചെയ്തു.
അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ ഗ്ലൗസ് തീർന്നു പോയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പം ഗ്ലൗസിൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തേക്കണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഈ വീഡിയോസിൽ ഇപ്പോൾ ലാസ്റ്റ് ഗ്ലൗസ് കാണാത്തത്. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവരുടെ നാട്ടിലും മഴക്കൊക്കെ കമ്മിയുണ്ടോ? നമ്മളവിടെ ഇപ്പം ഇന്നും പെരും മഴയാണ് കേട്ടോ.
വോയിസ് കൊടുക്കുമ്പോഴൊക്കെ നല്ല മഴയാണ്.
ഞാൻ ഈ വീഡിയോസ് കൂടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ടേ. പിന്നെ ഞാനൊരു ഗിവ് അവേ വെക്കുന്നുണ്ട്. നമ്മളെ വീഡിയോസിൻ്റെ സ്ഥിരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്ന കുറച്ച് വ്യക്തികളുണ്ട്. ആ വ്യക്തികളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ 3 വിജയികളെ തിരഞ്ഞെടുക്കും. അതിന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ 3 ആൾക്കാർക്കാണ് കേട്ടോ സമ്മാനം കൊടുക്കുക. അപ്പം എന്നാണെന്ന് ഞാൻ പറയില്ല, അടുത്തുണ്ടാവും എന്ന് ഞാൻ പറയണില്ല, എന്തായാലും ഞാൻ തരും ഇൻഷാ അല്ലാ.
അപ്പം എല്ലാ വീഡിയോസിൻ്റെ ഇടയിലും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക അങ്ങനെ പറയലുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടെങ്ങാണ്ടൊരു മൂന്നാൾ സ്ഥിരം വരുന്നുണ്ട്, മൂന്നാളല്ല അതിലധികം ഉണ്ട്. അപ്പോൾ ഞാൻ ഈ മൂന്നാളെയാണ് ഞാൻ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ.
ഡേറ്റ് ഞാൻ പറയണില്ല ഇൻഷാ അല്ലാ. ഞാൻ കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് എന്തായാലും പെട്ടെന്ന് ചെയ്യാം. നമുക്ക് 1K സബ്സ്ക്രൈബറും കൂടി ആവാനായിക്കണല്ലോ, അപ്പോൾ ആ സന്തോഷം കൂടി ഉണ്ട്. അപ്പം അത്ര പെട്ടെന്ന് 1K subscriber ആവാനായതൊക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് വാച്ച് അവറും കൂടിയും കംപ്ലീറ്റ് ചെയ്യണം. അപ്പം എല്ലാവരും ഇനിയും നല്ലോണം സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളെ കേക്കൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ മേലെ ഒരു ചെറിയൊരു ഡിസൈനും ഞാൻ കൊടുത്തു. നമുക്ക് നോസിൽ വെച്ചങ്ങാണ്ട് എന്തെങ്കിലും ഡിസൈൻ, ഫ്ലവർ ഡിസൈനോ എന്തെങ്കിലും കൊടുക്കട്ടോ. അപ്പോൾ ഞാനൊരു റോസറ്റ നോസിൽ വെച്ചങ്ങാണ്ടാണ് ഡിസൈൻ ചെയ്യണത്.
പിന്നെ കേക്കിൻ്റെ സൈഡിലായിട്ട് ഞാൻ സ്റ്റാർ നോസിൽ വെച്ചങ്ങാണ്ട് ഇങ്ങനെ അങ്ങനെ ഒരു ഡിസൈൻ കേട്ടോ കൊടുത്തത്.
പിന്നെ ഡിസൈനൊക്കെ അവനാൻ്റെ കലാവിരുദ്ധ പോലെയാണല്ലോ. അപ്പോൾ ചില ആൾക്കാരൊക്കെ മൈഗ്രെയിൻ്റെ വർത്താനം ചോദിച്ചു എന്നോട് കുറവുണ്ടോ എന്നുള്ളത്. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഇതുവരെ എനിക്ക് മൈഗ്രെയിൻ്റെ വേദന ഞാൻ അവിടെ പോയി വന്നിട്ട് ഒരാഴ്ച ആവാനായി ഇതുവരെ ഇല്ല.
അപ്പോൾ ഞാൻ ഈ സ്ഥലം പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മളെ പാലക്കാട് ജില്ലയിലാണ് കേട്ടത് വരുന്നത്. തണ്ണീർക്കോട് കൂനമ്മൂച്ചി പറഞ്ഞ സ്ഥലത്താണ് കേട്ടത്.
പാലക്കാടിൻ്റെയും എടപ്പാളിൻ്റെയും നടുവിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പം മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഒന്ന് പോയൊന്ന് നോക്കുക. എനിക്കിതുവരെ മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വിസിറ്റിംഗ് കാർഡ് ഞാൻ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ വിളിച്ചിട്ട് വേണം പോവാൻ. അങ്ങനെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ലൊക്കേഷൻ വിട്ടുതരും. ദൂരെ സ്ഥലത്തുള്ളവർക്കാണെങ്കിൽ അവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങൾ അതും ഉണ്ട്. അങ്ങനെ നമ്മളെ വീഡിയോസ് ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.